ഇവിടത്തെ എല്ലാ പള്ളി മിനാരങ്ങൾക്കും നിരവധി കഥകൾ പറയാനുണ്ട്. ഈ പ്രദേശത്ത് കോട്ടക്കുന്ന് കേന്ദ്രീകരിച്ചാണ് ആദ്യമായി പള്ളി നിർമ്മിക്കപ്പെട്ടത്. മൊഗറിലെ ഈ പുതിയ പള്ളി സ്ഥാപിക്കപ്പെട്ടത് വാഹനങ്ങളില്ലാത്ത കാലത്ത് കാൽനടയായി കമ്പാറിൽ നിന്നും മറ്റും പുത്തൂരിലേക്ക് വിവിധ ആവശ്യങ്ങൾക്കായി വരുന്നവർക്ക് നമസ്കരിക്കാൻ വേണ്ടിയായിരുന്നു. റോഡ് വന്നതോടെ ഈ നടവഴി തന്നെ ഇല്ലാതെയായി. അതുപോലെ mogral puthur ടൗൺ ജുമാ മസ്ജിദ്, കുന്നിൽ ജുമാ മസ്ജിദ്, പടിഞ്ഞാർ ഖിലർ മസ്ജിദ്, പ്രശസ്തമായ പറപ്പാടി മഹാം, ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന മിനാരങ്ങൾക്കെല്ലാം ഒരുപാട് കഥകൾ പറയാനുണ്ട്. ബദ്രടുക്ക ശ്രീ പൂമാണി കിന്നിമാണി ക്ഷേത്രം ഇവിടത്തെ ഏറ്റവും പ്രധാന ഹൈന്ദവ ക്ഷേത്രമാണ്. ഇവിടെ വർഷം തോറും നടക്കുന്ന അഞ്ച് ദിവസത്തെ കല്യാണ ഉത്സവം വളരെ പ്രശസ്തമാണ്. മൊഗറിലെ പുത്തൂർ കൊട്യാക്ഷേത്രം, പുത്തൂർ കോട്ടയുടെ കീഴിലുള്ള പഞ്ചത്ത് കുന്നിലെ ധൂമാവതി ക്ഷേത്രം തുടങ്ങിയവ ഇവിടത്തെ പ്രധാന ഹൈന്ദവ ആരാധന കേന്ദ്രങ്ങളാണ്. സാമൂഹിക, സാംസ്കാരിക, കായിക സംഘടന രംഗത്ത് mogral പുത്തൂരിന് കാര്യമായി പ്രാതിനിധ്യം അവകാശപ്പെടാനുണ്ട്. അൻപത് വർഷത്തിലധികം പഴക്കമുള്ള ബാറ്റിലെ സ്പോർട്സ് ക്ലബ്, മറ്റു പ്രദേശങ്ങളിലൊക്കെ വ്യാപിച്ചു കിടക്കുന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ, ഈ സംഘടനകളൊക്കെ ഈ നാടിൻ്റെ സാംസ്കാരിക രംഗത്തും കായിക രംഗത്തുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു.
ഈ നാടിൻ്റെ കായിക പാരമ്പര്യവും കളിപ്രേമവും വളരെ പ്രശസ്തമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സെവൻസ് ഫുട്ബോൾ കേന്ദ്രങ്ങളിലൊന്നാണ് mogral puthur. നിരവധി ടൂർണമെന്റുകൾ ഓരോ വർഷവും mogral പുത്തൂരിലെ പാടങ്ങളിലും ഗ്രൗണ്ടുകളിലുമായി നടന്നിരുന്നു. പഴയ പ്രതാപമില്ലെങ്കിലും ഫുട്ബോൾ ആവേശം ഓരോ mogral പുത്തൂർക്കാരനും ചോരാതെ കാത്തുസൂക്ഷിക്കുന്നു. മുമ്പ് എല്ലാ ടൂർണമെന്റുകളിലും ഇവിടത്തെ താരങ്ങൾ തന്നെയായിരുന്നു കളിച്ചിരുന്നെങ്കിൽ ഇന്ന് ആഫ്രിക്കയിൽ നിന്നുള്ള ഇറക്കുമതി താരങ്ങളാണ് ക്ലബ്ബുകൾക്ക് വേണ്ടി ബൂട്ടണിയുന്നത്. ഫുട്ബോളിന് പുറമെ ക്രിക്കറ്റിനും വൻ പ്രചാരം ഈ നാട്ടിലുണ്ട്. mogral പുത്തൂരിന്റെ വൈകുന്നേരങ്ങളെ മനോഹരമാക്കുന്നത് ഇത്തരം കളിക്കളങ്ങളാണ്. കേരളത്തിന്റെ നാടൻപാട്ട് സംസ്കാരത്തിൽ മുസ്ലിങ്ങളുടെ മതാചാരവും ഒപ്പം അറേബ്യയുടെ ഈണവും താളവും ഇടകലർന്നുണ്ടായ ഗാനരൂപമാണ് മാപ്പിളപ്പാട്ട്. മൊഗ്രാലിനെ പോലെ തന്നെ മാപ്പിളപ്പാട്ടിന് കനപ്പെട്ട സംഭാവന നൽകിയ പ്രദേശമാണ് mogral puthur. കുഞ്ഞു പിറന്നാലും വിവാഹ സന്ദർഭങ്ങളിലും അങ്ങനെ എല്ലാ വിശേഷ സന്ദർഭങ്ങളിലും പാട്ട് കെട്ടുകയും പാടുകയും ചെയ്യുന്ന സമ്പ്രദായം ഇവിടെ നിലനിന്നിരുന്നു. പക്ഷിപ്പാട്ടും സബീനപ്പാട്ടും മക്കാനിപ്പാട്ടും അന്തരീക്ഷത്തിൽ നിർഗളിച്ചിരുന്ന ഒരു കാലം ഈ നാടിനുണ്ടായിരുന്നു. ഇശലിന്റെ തേനൂറുന്ന കണ്ണികൾ ഇന്നും ഇഴപൊട്ടാതെ കാത്തുസൂക്ഷിക്കുന്ന ചിലർ mogral പുത്തൂരിൽ ജീവിക്കുന്നു.
എന്തും നബിയുള്ള വിണ്ട് തീഹാമിന് ഇഖ്റാജായുള്ളോരിൽ അക്വാഫാറ്റെ സുജായികളെതെല്ലാമുണ്ടക്ക് ഓതിടുവീൻ.
അവരിൽ പ്രമുഖനാണ് ബി എ മുഹമ്മദ് ബള്ളു.
മാപ്പിളപ്പാട്ടിന് പല നിബന്ധനകളും പല നിയമങ്ങളും ഉണ്ട്. അതിലൊന്ന് കമ്പി വെക്കണം, രണ്ടാമത് രീതി വെക്കണം, മൂന്നാമത് രഹസ്യമായും പരസ്യമായും അതിനിക്ക് അർത്ഥം വേണം. എഴുതിയതെല്ലാം പാട്ടല്ല, കെട്ടിയതെല്ലാം പാട്ടല്ല, പാടുന്നതെല്ലാം പാട്ടല്ല. പക്ഷിപ്പാട്ട് ഒരു ന്യായപരമായ പക്ഷിപ്പാട്ട്, പിന്നെ കൊരട്ടിപ്പാട്ട്, അതെല്ലാം ന്യായപരമായ തെളിവുള്ള പാട്ടല്ല. അപ്പം അതിന് പാടാനത് കേൾക്കാൻ രസമുണ്ട് എന്നല്ലാതെ കണ്ട് അത് യഥാർത്ഥ തെളിവോ അത് കിതാബോ രേഖയോ ചരിത്രമോ ഉള്ള പാട്ട്. കൊരട്ടിപ്പാട്ട് ഇത് പാതാ ചിച്ചിലൊന്നും ചിരിചിരണ്ടും കാൽപ്പടത്തിൻ്റെ ഓഷ ഓഷ കേട്ടി മാമലിയാർ പിന്തിരിഞ്ഞി നോക്കി നോക്കുന്നേരം കുറട്ടി തൻ്റെ മലകുരട്ടി പെണ്ണി മലകുരട്ടി ഒന്ന് പെറ്റാൽ പത്ത് പെറ്റേ മേനി. മക്കാനി പാടിയാലും വെറും മംഗളത്തിന് പാടുന്ന പാട്ടും. അപ്പൊ അത് ചില തപ്പിപ്പേങ്കെല്ലാം അതിന് മൂളിയിട്ടും കീളിയിട്ടും ശരിയാക്കാം. പിന്നെ അത് ആ പാട്ട് തന്നെ വേറെ മെക്കാനി പാട്ട്, അത് സെബീനെ നോക്കിയിട്ട് തന്നെ പാടണമെന്നില്ല. അത് സെറ്റിലല്ലാണ്ട് ഒറ്റക്ക് ഇങ്ങനെ പാടാക്ക പാടിയതാക്കുക. സെറ്റും കൂടി പുതിയ പാള കൈകൊട്ട് പാട്ട് മെക്കാനി പാട്ട്. ആ കരുണ രേഖമണി ആകിമുഖമാമിലെ ആദിയഹദാനാമിലെ അധികം വരുമ ആദിയഹദാനാമിലെ. ഇതും പിന്നെ ചില മംഗലപ്പാട്ടും അല്ല ഞാനുമണി വിരുത്തം അതെല്ലാം ഈ മെക്കാനിയിൽ പെട്ടത്. കടന്നോള്ളി മണിയറക്കാഹലൊപ്പിത്തേ കൗതുക പണി കട്ടിനി ചമയിപ്പിത്തേ പിച്ചൽ കിളവറും കുട്ടികൾ വേണ്ട നിച്ചമ കട്ടിനടത്തൊടു കണ്ട ഒച്ച കുറഞ്ഞവറും കയറണ്ട കഹിമൊട്ടും ഈസലിപാട്ടും പാടിപ്പും കൊണ്ട് കാരുത്തുള്ള മുടുക്കന്മാറക്ക് വേണ്ടോ.
കേരളത്തിന്റെ കവികളായ വള്ളത്തോട് കുമാരനാശാൻ പോലെയുള്ള ആളുകൾ വളരെ അർത്ഥം വരുന്ന പാട്ടുകളാണ്. ജഗത്തിലൊരച്ഛനമ്മയുടെ മക്കളിനാം പരീശിരത്തിൽ സ്വന്തം തറവാട്ടുകാരിനാം. ഇത് കുമാരനാശാന്റെ പാട്ടാണ്. ഈ ദുനിയാവിൽ നമ്മളെല്ലാവരും ഒരച്ഛൻ്റെയും ഒരമ്മന്റെയും, ഒരു ഭാഷയിൽ ആദം നബിയും ഹവ്വാ ബീവിയും മറുഭാഷയിൽ പരമേശ്വരനും പാർവതിയും എന്നതായിരിക്കുന്ന ആളുകളുടെ ദമ്പതികളുടെ മക്കളാണ് ആസാരി, മൂസാരി, ഈഴവ, ചെട്ടിയാരു, പാണരു, പൊന്നരു, എല്ലാ ജാതി മതങ്ങളും ഈ രണ്ട് വ്യക്തികളുടെ മക്കളും സന്താനങ്ങളുമാണ്. അതേ പ്രകാരം തന്നെ കന്നഡ കവികളും പറയുന്നു, ಒಂದೇ ಬಳ್ಳಿಯ ಹೂಗಳು ನಾವು ಸೋದರರಂತೆ ಬಾಳೋಣ, നാം എല്ലാവരും ഒരു വള്ളിന്റെ പൂക്കളും കായ്കളും അതിന്റെ ഇലകളുമാണ്.
വരും കറമുറ്റും മനുഷ്യர்கள் അടങ്കലും ഒരുമിച്ച കഷകത്ത് പുരുഷാരാ പുതുമരം നടുവിലും നിസലല പുറപ്പെടലായി.
പുതുതലമുറയ്ക്കറിയാത്ത ഒരുപാട് പാട്ടിന്റെ ഈണങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് ഈ തെരുവിലൂടെ നടന്നകലുന്നു ബി എ മുഹമ്മദ്.
ബന്ധാരങ്കിരുവരി നടു പോർക്കളത്തിൽ കോടാ കളിത്ത് വാരിനെ ബഹുകെ മാച്ചൊടിയുടെ കടുവൈ പരിശരും പുരുഷരതാ.
പോയ കാലത്തിന്റെ മധുരമായ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുകയാണ് ഓരോ mogral പുത്തൂർകാരനും. ഈ ഗതകാല സ്മരണകൾ വീണ്ടും വീണ്ടും അവനെ mogral പുത്തൂർക്കാരനാക്കി മാറ്റുന്നു.